സുബായ് വാർത്തകൾ നോക്കാം. അമേരിക്കയിലെ ഡെൻവർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വിമാനത്തിൽ നിന്ന് പുക ഉയരുന്നു. യാത്രക്കാരെ അടിയന്തരമായി ഒഴിപ്പിച്ചു. ഡെൻവർ വിമാനത്താവളത്തിൽ നിന്ന് മിയാമിയിലേക്ക് പുറപ്പെട്ടിരുന്ന വിമാനത്തിലാണ് പുക കണ്ടത്. വിവരങ്ങളുമായി കാർത്തു ചേരുന്നു. കാർത്തു, നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് പുക ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. യാത്രക്കാരെ ഒഴിപ്പിക്കുന്നതുമെല്ലാം ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, അമേരിക്കയിലെ ഡെൻവർ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഇന്ത്യൻ സമയം പുലർച്ചെയോടെയാണ് ഇത്തരത്തിൽ വിമാനത്തിൽ പുക ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഡെൻവർ വിമാനത്താവളത്തിൽ നിന്നും മിയാമിലേക്ക് പുറപ്പെട്ട ബോയിങ് 737 വിമാനത്തിലാണ് ഇത്തരത്തിലൊരു പുക ഉയർന്നത്. 176 യാത്രക്കാരും 6 ജീവനക്കാരും ഉൾപ്പെട്ടിരുന്ന ഒരു വിമാനത്തിൽ പറന്നുയരുന്നതിന് സെക്കൻഡുകൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ പുക ഉയർന്നത്. ഉടൻ തന്നെ അടിയന്തരമായി തന്നെ ജനങ്ങൾ പരിഭ്രാന്തരായതിനെ തുടർന്ന് എമർജൻസി എക്സിറ്റ് വഴിയാണ് യാത്രക്കാരെ ഒഴിപ്പിച്ചത്. ഇതിൽ 6 പേർക്ക് നിസ്സാരമായി പരിക്കേറ്റിരുന്നു. ഇവരിൽ ഒരാളെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഡെൻവർ വിമാനത്താവളത്തിൽ നിന്ന് മിയാമിലേക്ക് പുറപ്പെട്ട ബോയിങ് 737 വിമാനത്തിലാണ് ഇത്തരത്തിലൊരു പുക ഉയർന്നത്. ഉടൻ തന്നെ അടിയന്തരമായി യാത്രക്കാരെ ഒഴിപ്പിച്ചത് ഒരു വലിയ ദുരന്തത്തിന് വഴിവെച്ചിരുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ അടിയന്തരമായി യാത്രക്കാരെ ഒഴിപ്പിച്ചതിൽ നിന്നും ഒഴിവായി കിട്ടിയത്. എമർജൻസി എക്സിറ്റ് വഴിയാണ് ഇത്തരത്തിൽ യാത്രക്കാരെ പുറത്തേക്ക് എത്തിച്ചത്. 6 ജീവനക്കാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഉടൻ തന്നെ ഇവരെ പുറത്തേക്ക് എത്തിക്കാൻ സാധിച്ചു. ഇതിൽ 6 പേർക്കാണ് ഇപ്പോൾ നിസ്സാരമായി പരിക്കേറ്റത്. ഇവരിൽ ഒരാളെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ നില അതീവ ഗുരുതരമൊന്നുമല്ല എന്നും അധികൃതർ അറിയിക്കുന്നുണ്ട്. കൂടാതെ തന്നെ വിമാനത്തിൽ ലാൻഡിംഗ് ഗിയറിലുണ്ടായ തകരാറാണ് ഇത്തരത്തിലൊരു പുക ഉയരാൻ കാരണമെന്നാണ് ഇപ്പോൾ എയർപോർട്ട് അധികൃതർ അറിയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങളും അതുപോലെ തന്നെ അന്വേഷണങ്ങളും തുടരുകയാണ്. എങ്ങനെയാണ് ഇത്തരത്തിൽ ലാൻഡിംഗ് ഗിയറിൽ ഒരു പുക ഉണ്ടായത് എന്നടക്കമുള്ളതിൽ പരിശോധന ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പുക ഉയരാനുള്ള കാരണം എന്താണെന്നതിൽ വ്യക്തമല്ല. എന്നിരുന്നാലും ഇപ്പോൾ ലാൻഡിംഗ് ഗിയറിലുണ്ടായ തകരാറ് മൂലമാണ് ഇത്തരത്തിൽ വിമാനത്തിൽ പുക ഉയരാൻ കാരണമായത്. 176 യാത്രക്കാരുമായി മിയാമിലേക്ക് പുറപ്പെടാനിരുന്ന വിമാനമാണ് പറന്നുയരുന്നതിന് സെക്കൻഡുകൾക്ക് മുമ്പ് ഇതുപോലെ പുക ഉയരുന്നതിനാൽ തന്നെ യാത്ര മാറ്റിവെച്ച് യാത്രക്കാരെയെല്ലാം അടിയന്തരമായി ഒഴിപ്പിച്ച് ഒരു വലിയ ദുരന്തത്തിൽ നിന്നും ഒഴിവായത്. അമേരിക്കയിലെ ഡെൻവർ വിമാനത്താവളത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുന്നത്. ദീപ്തി.
തീർച്ചയായും കാർത്തു, നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു ലാൻഡിംഗ് ഗിയറിലുണ്ടായ ഒരു തകരാറാണ് ഇത്തരത്തിൽ പുക ഉയരാനുള്ള സാഹചര്യം എന്നാണ് പുറത്തുവരുന്ന പ്രാഥമിക വിവരം. ഇപ്പോൾ യാത്രക്കാരെ പുറത്തിറക്കുന്ന ദൃശ്യങ്ങളെല്ലാം വ്യക്തമാണ്. നിലവിൽ ഇത് സംബന്ധിച്ച് കൂടുതലൊരു അന്വേഷണത്തിന് തന്നെ ഒരു സാധ്യതയുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ?
തീർച്ചയായും ഇപ്പോൾ തന്നെ എയർപോർട്ട് അധികൃതർ പരിശോധന നടത്തി ലാൻഡിംഗ് ഗിയറിലാണ് ഇത്തരത്തിൽ പുക ഉയർന്നത് എന്നത് ഒരു കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ലാൻഡിംഗ് ഗിയറിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പറന്നുയരുന്നതിന് സെക്കൻഡുകൾക്ക് മുമ്പേ ഇത്തരത്തിൽ പുക ഉയരാൻ കാരണമെന്നതിൽ വ്യക്തത വരേണ്ടതുണ്ട്. അതിൽ വിശദമായ അന്വേഷണം നടത്താൻ തന്നെയാണ് എയർപോർട്ട് അധികൃതരുടെ തീരുമാനം. യാത്രക്കാരിൽ ചിലരാണ് പുക ഉയരുന്നത് ആദ്യം ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്നാണ് ഇവരെ എമർജൻസി എക്സിറ്റ് വഴി അടിയന്തരമായി പുറത്തിറക്കിയത്. യാത്രക്കാരെല്ലാം തന്നെ പരിഭ്രാന്തരായിരുന്നു. അടിയന്തരമായി പുറത്തേക്ക് എത്തിച്ചാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. 6 പേർക്ക് മാത്രമാണ് നിസ്സാരമായി പരിക്കേറ്റിട്ടുള്ളത്. ഇതിൽ ഒരാളുടെ പരിക്ക് അല്പം ഇതായതിന് മാത്രം കൊണ്ടാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എങ്കിലും ഇയാളുടെ നില ഇപ്പോൾ ഗുരുതരമല്ല. ഇയാളെ അടിയന്തരമായി ആശുപത്രിയിൽ നിന്ന് മാറ്റുന്നതിനുള്ള നടപടിക്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് തന്നെയാണ് എയർപോർട്ട് അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ശരി, അമേരിക്കയിലെ ഡെൻവർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വിമാനത്തിൽ നിന്ന് പുക ഉയരുന്നു. യാത്രക്കാരെ അടിയന്തരമായി ഒഴിപ്പിച്ചു. ഡെൻവർ വിമാനത്താവളത്തിൽ നിന്ന് മിയാമിലേക്ക് പുറപ്പെട്ടിരുന്ന വിമാനത്തിലാണ് പുക ഉയർന്നത്. ബോയിങ് 737 മാക്സ് 8 എന്ന വിമാനത്തിലാണ് പുക ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായത്. ലാൻഡിംഗ് ഗിയറിലെ തകരാറാണ് ഇത്തരത്തിൽ പുക ഉയരാൻ കാരണം എന്നാണ് പ്രാഥമിക വിവരം. കാർത്തുവാണ് വിവരങ്ങൾ നൽകിയത്.